ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
K M George Memorial School of Fashion Designing and Garment Technology.
പ്രവർത്തന രംഗത്ത് അൻപത് വർഷം പിന്നിട്ട muvattupuzha Y M C എയുടെ ഗോൾഡൻ ജൂബിലി ആഘോഷവും പുതിയ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനവും നടത്തി. അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ഓഡിറ്റോറിയം നിർമ്മിച്ചിരിക്കുന്നത്.
muvattupuzha Y M C എയുടെ ഗോൾഡൻ ജൂബിലി ആഘോഷവും പുതിയ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനവും നടത്തി. muvattupuzha കോട്ടയം റോഡിൽ കബനി പാലസിന് സമീപം അത്യാധുനിക സംവിധാനങ്ങളോടെ ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി നിർമ്മിച്ചിരിക്കുന്ന ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം Y M C A South West India Region Chairman Professor Alex Thomas നിർവഹിച്ചു. അഞ്ഞൂറിൽ പരം സീറ്റിംഗ് കപ്പാസിറ്റിയോടെ അയ്യായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഫുള്ളി എയർ കണ്ടീഷൻഡ് ഓഡിറ്റോറിയമാണ് നിർമ്മിച്ചിരിക്കുന്നത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പിയും വൈ എം സി എ മൂവാറ്റുപുഴയുടെ പുതിയ വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജും കോൺഫറൻസ് റൂമിന്റെ ഉദ്ഘാടനം മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബിയും വൈ എം സി എ ഡയറക്ടറുടെ ഉദ്ഘാടനം muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസും നിർവഹിച്ചു. Y M C A membership card വിതരണം സബ് റീജിയൺ ചെയർമാൻ അഡ്വക്കേറ്റ് ബൈജു കുര്യാക്കോസ് നിർവഹിച്ചു. ചടങ്ങിൽ മുൻ പ്രസിഡന്റ് സി എ ഡാനിയൽ സ്കറിയയുടെ ഫോട്ടോ അനാച്ഛാദനം സ്ഥാപക പ്രസിഡന്റ് പ്രൊഫസർ പി ഐ ഡാനിയലും അനുസ്മരണ പ്രഭാഷണം ഡോക്ടർ ജെയിംസ് മണിത്തോട്ടവും നിർവഹിച്ചു. ഡെൻകെയർ മാനേജിംഗ് ഡയറക്ടർ ജോൺ കുര്യാക്കോസ്, സാബു മാത്യു I P S തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot v p s college dot com and reach out to us via email v p s dot college at gmail dot com.